எல்லாடி வந்தே என்ன கிருஷ்ணைய நீ நெல்லாடி வந்தே என்ன ரங்கையா எல்லாடி வந்தே என்ன கிருஷ்ணைய நீ நெல்லாடி வந்தே என்ன ரங்கையா பாலைய நீ நின்ன கண்ண ബാലയ്യ ബാലയ്യനീനെ കണ്ണ മുന്താടേ എല്ലാടി എന്ന എന്ന കൃഷ്ണയ്യ രംഗയ്യ ആലയ ബന്ധ എന്ന് കൃഷ്ണയ്യല്ലാടി ബന്ധയ്യ ആലയദീനാടദേ പാൽ സക്കരണീ ബേടദേ ബെണ്ണി പാലു പാൽ നീ ബേടദേ ഇ ബാലരിന്തൊട ഗൂടിയാടദേ ഇല്ല ബാലരിന്തൊട ബാലയ്യ മുദു ബാലയ്യനീനെ കണ്ണ മുന്താടേ എല്ലാടി എന്ന കൃഷ്ണയ്യ ബന്ധ കൃഷ്ണയ്യനീല്ലാടി എന്ന രംഗയ്യ ബട്ടമത്തൊഗസെ കൂ ഹണളിട്ട കൂരി തിലകൂ ബട്ടമുത്തൊഗസെ കൂ ഹണിട്ട കൂരി തിലകട്ടന ദീവോടലൂ ദിട്ടീവോ പട്ട കൃഷ്ണയ കണ്ണ മുന്താടേ എല്ലാടി ബന്ധ എണ്ണ കൃഷ്ണയ്യല്ലാടി ബന്ധ എണ്ണയ്യ അഷ്ടിക്കി അരസി നൃഷ്ടി ഗട്ടെനു നിന്നോടദേ അഷ്ടിക്കി അരസി നൃഷ്ടി ഗട്ടെനു നിന്നോടദേ ഇന്നെഷ്ടുളലി കഴി இன்னு கேளே ரங்க விட்டால நீன்ன கண்ண முந்தாடே எல்லாடி வந்தே என்ன கிருஷ்ணய நீ நெல்லாடி வந்தே என்ன ரங்கய பாலயனே நென்ன கண்ண முந்தாடே பாலைய நீ நென்ன கண்ண முந்தாடே எல்லாடி வந்தே என்ன நீ எல்லாடி வந்தே என்ன ரங்கையா எல்லாடி வந்தே என்ன ரங்கையா எல்லாடி வந்தே என்ன ரங்கையா